നമസ്കാരം. 25-നിറങ്ങിയ MADHYAMAM പത്രത്തിന്റെ ഒന്നാം പേജാണ്. ഉരുളിൻ മഹാനിദ്രയിൽ നിന്നുണരുമോ സർക്കാർ എന്ന ലീഡ് തലക്കെട്ടിലൂടെ പത്രം ഒരു വലിയ ചോദ്യം ഉന്നയിച്ചു. കാലവും അധികാരികളും ഒരു വർഷം മുഴുവൻ ഇത്രയേറെ നിസ്സംഗമായി നോക്കി നിന്ന മറ്റൊരിടവും ഉണ്ടായേക്കില്ല. ഇങ്ങനെയാണ് വയനാട് ഉരുൾപൊട്ടലിന്റെ ഒന്നാം വാർഷികത്തിൽ MADHYAMAM എഴുതിയ പ്രധാന വാർത്തയുടെ അന്തസത്ത. അതായത് പണ്ടൊരിക്കൽ കോവിഡ് കാലത്ത് വിദേശത്തടക്കം മരിച്ച രോഗികളുടെ ചിത്രം ക്രമത്തിൽ ഫിറ്റ് ചെയ്ത് അന്നിറക്കിയ ഒന്നാം പേജിനെ ഓർമ്മിപ്പിച്ച ഒരു പേജാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഇരകളുടെ അതേ നിൽപ്പിന് ഒരാണ്ട് എന്നാണ് വാർത്ത പ്രസ്താവിക്കുന്നത്. എന്നാൽ എന്താണ് വയനാട്ടിൽ നടന്നത്? പുനരധിവാസത്തിൽ എന്താണ് നടക്കുന്നത്? അങ്ങനെ വസ്തുതാപരമായ സാഹചര്യം പരിശോധിക്കുന്ന ഒരു കാര്യവും മാധ്യമ വാർത്തകളിൽ കാണാനുമില്ല. ഇതൊരു ഉദാഹരണമായി ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഈ വാർത്തയുടെ തുടർച്ചയായി മാധ്യമത്തിന്റെ വാർത്താ ചാനൽ മീഡിയ വണ്ണും ഒരു വമ്പൻ പരമ്പര ആരംഭിച്ചു. വസ്തുതകളിലേക്ക് കടക്കാതെ മൊത്തം അലമ്പാണ് എന്ന് പറയുന്ന നിരവധി വാചകങ്ങൾ വസ്തുതകളെ തെറ്റായി ക്രമീകരിച്ച് ഭീതിയും അരക്ഷിത ബോധവും പടർത്തുന്ന രീതി ഒക്കെ ആയി ഉടനീളം വാർത്തയിൽ ഉള്ള വരവ്. ഈ വീഡിയോയിൽ അത് നമ്മൾ വിശദമായി പരിശോധിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മളിനി നേരെ മീഡിയ വൺ ചാനലിലെ ഒരു പ്രധാന വാർത്തയിലേക്കാണ് പോകുന്നത്. അവർ ഉയർത്തിവിട്ട ഒരു പ്രധാന ചർച്ച, അവർ തന്നെ തുടരുന്ന ഒരു ചർച്ച. തുടർ പരമ്പരകളായി കൊണ്ടുവരുന്ന മീഡിയ വൺ വാർത്തയുടെ ലീഡ് സ്വഭാവമുള്ള ആദ്യത്തെ സ്റ്റോറി ഇങ്ങനെയായിരുന്നു. എങ്ങും എത്താതെ പുനരധിവാസം, സർക്കാർ സമാഹരിച്ചത് 772 കോടി രൂപ, പൂർത്തിയായത് ഒരു മാതൃകാ വീട് മാത്രം. എന്നിട്ട് മീഡിയ വൺ പറയുന്നത് ഇങ്ങനെയാണ്: പൂർത്തിയായത് ഒരു മാതൃകാ വീട് മാത്രം. ദുരന്തത്തിന് ഒരു വർഷത്തിന് ശേഷവും വാടക വീടുകളിൽ മാസം താമസം തുടരുകയാണ് ദുരിതബാധിതർ. താൽക്കാലിക പുനരധിവാസത്തിന് സൗകര്യമൊരുക്കിയ സർക്കാർ എത്രയും വേഗം സ്ഥിര പുനരധിവാസം വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ ടൗൺഷിപ്പ് ഇപ്പോഴും അകലെയാണ്, ഒരിക്കലും കിട്ടാത്ത വിധം അകലെയാണ് എന്ന ഒരു പ്രസ്താവന നമുക്ക് വേണമെങ്കിൽ ഇത് വായിച്ചു കഴിയുമ്പം പ്രസ്താവിക്കാമെന്ന് തോന്നും. ഇതാണ് മീഡിയ വൺ ദുരന്തബാധിതരുടെ ഒരാണ്ടിലേക്ക് കടക്കുമ്പോൾ അവർക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കും വിധം ഉള്ള നരേറ്റീവ് രൂപപ്പെടുത്തുന്ന വാർത്താ പരമ്പരയുടെ ആകെ ഉള്ളടക്കമായി അവതരിപ്പിക്കുന്നത്. ഇനി എന്താണ് യാഥാർത്ഥ്യം എന്ന് നോക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ശരിയാണ്, അങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, കടുത്ത വിമർശനം ഉന്നയിക്കണം. പക്ഷേ എന്താണ് യാഥാർത്ഥ്യം? ഒന്ന്, പുനരധിവാസം അടുത്ത ദിവസം ശരിയാക്കാം എന്ന് സർക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനങ്ങളെ ഈ വാർത്തയുമായി സമീപിക്കുന്നത്. അങ്ങനെ സർക്കാർ പറഞ്ഞിട്ടുമില്ല. ടൗൺഷിപ്പ് ഡിസംബറിൽ പൂർത്തിയാക്കുമെന്നും ജനുവരിയോടെ കൈമാറാനാകും എന്നുമാണ്. ഇത് ജൂലൈ മാസമാണ്. ആളുകളോട്, ജനങ്ങളോട് പറഞ്ഞത് നമ്മുടെ മുമ്പിൽ ഉണ്ട്. രണ്ടാമത്തേത്, ടൗൺഷിപ്പ് എന്നാൽ നാല് തൂണും വെച്ച് മേൽക്കൂരയും പണിതുണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയല്ല. ഇത് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കുട്ടികൾക്കുള്ള കളിസ്ഥലം മുതൽ വീട് വരെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആവാസ സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ടൗൺഷിപ്പിൽ ഒരു മാതൃകാ വീട് പണിത് കഴിഞ്ഞു, പെയിന്റടി മാത്രമാണ് ബാക്കിയെന്ന് ഈ പത്രങ്ങൾ തന്നെ പറയുന്നു. ഒരു മാതൃകാ വീട് പൂർത്തിയായി എന്നതിൻ്റെ അർത്ഥം ടൗൺഷിപ്പിൻ്റെ നടപടികൾ പാതിയിലധികം മുന്നോട്ട് പോയി എന്നാണ്. ഇനി ബാക്കി വീടുകൾ പണിയാൻ പരിമിതമായ സമയം മതിയാകും. കാരണം ഒരു വീടെന്ന് പറഞ്ഞാൽ ആ വീട് കാണുന്ന കെട്ടിടം മാത്രമല്ല, അതിനുള്ള പ്രാഥമികമായ സ്ഥലം, ആ സ്ഥലത്തിൻ്റെ തുടർച്ചയായി അവിടെ വൈദ്യുതി, വെള്ളം, ഇതിൻ്റെ കണക്ഷൻ ഒക്കെ വരും. ആ വീട് പണിയുന്നതിൻ്റെ മറ്റു കാര്യങ്ങൾ. ഇതുകൂടാതെയാണ് ടൗൺഷിപ്പ്, അവിടെ മറ്റ് സംവിധാനങ്ങൾ, അംഗനവാടി അടക്കം ഉണ്ടെന്നാണല്ലോ പറയുന്നത്, കളിസ്ഥലം, അംഗനവാടി അടക്കം ഉണ്ട് എന്നാണ് പറയുന്നത്, ആളുകൾക്ക് സാധനം വാങ്ങാനുള്ള സൗകര്യം അടക്കം. അങ്ങനെ എല്ലാത്തിൻ്റെയും മറ്റ് റവന്യൂ രേഖകളടക്കം റെഡിയാക്കിയിട്ടാണ് ഈ പരിപാടി തുടങ്ങുക. മൂന്നാമത്തേത്, ടൗൺഷിപ്പിൻ്റെ സ്ഥലമേറ്റെടുപ്പിന് 6 മാസം പോയി എന്നത് നമുക്കറിയാം. കേസായി കോടതി, ഹൈക്കോടതി വരെ പോയി. ഇപ്പോഴും കേസിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ നിന്ന് അനുമതി ലഭിച്ചതിന് ശേഷമാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ വീട് പണി, ടൗൺഷിപ്പ് പണി ആരംഭിച്ചത്. അതായത് 6 മാസമാണ് പുനരധിവാസത്തിൻ്റെ ഈ നിർമ്മാണ പ്രക്രിയ തുടങ്ങിയിട്ട് ആയിട്ടുള്ളത്. നാലാമത്തേത്, താൽക്കാലിക പുനരധിവാസത്തിൻ്റെ കാര്യമോ, അത് സമ്പൂർണ്ണമായി മുടക്കമില്ലാതെ തുടരുകയും ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി നടത്തിയ സർവേയുടെ റിസൾട്ട് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മളത് സംബന്ധിച്ചൊരു വീഡിയോ ചർച്ച ചെയ്തതാണ്. സംതൃപ്തരായ ഒരു ജനതയുടെ ചിത്രം അവർ കണ്ടെത്തി. 402 കുടുംബങ്ങളോട് നേരിട്ട് വിവരങ്ങൾ എടുത്താണ് മാതൃഭൂമിയുടെ സർവേ. ആ വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത് ഞാൻ കാണിക്കാം. അത് സംബന്ധിച്ച വീഡിയോ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുമായിരിക്കും. അതിൽ ഗുണഭോക്താക്കളായ 402 കുടുംബങ്ങളാണ് പങ്കെടുത്തത്. ബാക്കി 12 കുടുംബങ്ങൾ പങ്കെടുത്തില്ല. 55.2% കുടുംബങ്ങളും സംതൃപ്തരെന്ന് പറഞ്ഞതായാണ് മാതൃഭൂമി സർവേ പറഞ്ഞത്. ഈ സർവേ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സർവേ ഒന്നും പോലെയല്ല, കൃത്യമായി പ്രാതിനിധ്യത്തിലുള്ള ആളുകൾ മാത്രമല്ല, ഓരോരുത്തരെയും കണ്ടിട്ടാണ്. അത്രയൊന്നും ആളില്ലല്ലോ, 402 കുടുംബങ്ങളല്ലേ. 22.6% ശരാശരി എന്നും വിലയിരുത്തി. അപ്പോൾ അത്രയും, അതായത് 19.2% തൃപ്തിയില്ല എന്ന് പറഞ്ഞത്. അവർ പറഞ്ഞതും ടൗൺഷിപ്പിനെ കുറിച്ചുള്ള ആ ആശങ്കയിൽ നിന്നാണ്. വെറും 19.2%. ബാക്കി എല്ലാവരും സമ്പൂർണ്ണ തൃപ്തരാണ്. അതായത് അതിൻ്റെ ഒരു അടിസ്ഥാന കാര്യം, ഇപ്പോൾ കിട്ടുന്ന താൽക്കാലിക പുനരധിവാസത്തിൽ നിന്ന് കിട്ടുന്ന സൗകര്യം വിശ്വാസ്യത ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ടൗൺഷിപ്പിനെ കുറിച്ചും പറയുന്ന സമയത്ത് തീർക്കുമായിരിക്കും എന്നുള്ളതാണ്. മറ്റത് അങ്ങനെയല്ല, ടൗൺഷിപ്പിൻ്റെ കാര്യത്തിൽ തൃപ്തിയില്ല എന്നാണ് 19.2% പറഞ്ഞത്. അവിടെ പണി പൂർത്തിയാകുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അഞ്ചാമത്തെ പോയിന്റ്, താൽക്കാലിക പുനരധിവാസത്തിൽ പോലും അവർ അതൃപ്തരാണ് എന്ന ആഖ്യാനമാണ് മീഡിയ വൺ നടത്തുന്നത്. എന്തൊക്കെ നൽകുന്നു എന്നത് മാതൃഭൂമിയുടെ സർവേയിൽ കുടുംബങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. മാസ വാടക നൽകുന്നു, ദിവസം 300 രൂപ നൽകുന്നു, 1000 രൂപയുടെ ഭക്ഷ്യ കൂപ്പൺ നൽകുന്നു. ഇങ്ങനെ താൽക്കാലിക പുനരധിവാസം സമഗ്രതയിലാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാരിൻ്റേത് കൂടാതെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ സാമ്പത്തിക സഹായവും അവിടെ നൽകുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലെന്ന് അടിക്കാനാവോ? ആറാമത്തെ ഒരു പോയിന്റ് കൂടിയുണ്ട്. 772 കോടി രൂപ കിട്ടിയിട്ടും അത് കൂട്ടിവെച്ച് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ആകെ ചെലവാക്കിയത് ലേശം കോടി രൂപയാണ് എന്നാണ് പറയുന്നത്.
എന്നാൽ ടൗൺഷിപ്പിനായി ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന തുകയുടെ കണക്ക് എന്തുകൊണ്ടാവും ഈ കണക്കിൽപ്പെടാത്തത്? അത് പൂർത്തിയാകാത്തത് കൊണ്ടായിരിക്കും. എന്നാൽ ഇരിക്കട്ടെ. പക്ഷേ ടൗൺഷിപ്പിൽ വീട് വേണ്ട, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ലീഗും അടക്കം വെച്ച് നൽകുന്ന വീടുകളിലേക്ക് പോയി അത് വാങ്ങാം എന്ന പ്രതീക്ഷയിൽ സർക്കാരിൻ്റെ പുനരധിവാസത്തിനുള്ള ഇരയായ ആളുകൾക്കുള്ള 15 ലക്ഷം രൂപ, വീട് വാങ്ങുന്നില്ലെങ്കിൽ 15 ലക്ഷം രൂപ കൊടുക്കുകയാണ് ചെയ്യുക, വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച് വാങ്ങി വീട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 15 ലക്ഷം രൂപ വീതം വാങ്ങിപ്പോയ 104 കുടുംബങ്ങളുണ്ട്. അവരുടെ പുനരധിവാസം പൂർത്തിയായി എന്ന് നമുക്ക് പറയാൻ കഴിയണ്ടേ? കാരണം അവർ ഇവിടുന്ന് പോയല്ലോ, വാങ്ങിപ്പോയതാണല്ലോ. അവർ എവിടെയാണ് എന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? അവർക്ക് താൽക്കാലിക പുനരധിവാസം എന്താണ് നടക്കുന്നത്? അത് അടഞ്ഞു. പിന്നെ മറ്റ് പാർട്ടികൾ നൽകുന്ന അതിൽ പ്രതീക്ഷിച്ചിട്ടാണല്ലോ പോയത്, അതെന്തായി? ഏഴാമത്തേത്, ആ ദുരന്തത്തെ നേരിട്ട മനുഷ്യരെ അതിജീവനത്തിന് പ്രാപ്തമാക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. കാരണം അത് അങ്ങനെ പറയുന്നത് വെറുതെയല്ല, അത് ഓരോ പൗരൻ്റെയും അവകാശം എന്ന നിലയിൽ നൽകാൻ കഴിയും എന്നുള്ളതാണ്. നമ്മുടെ തന്നെ നികുതി പണം കൊണ്ടുണ്ടാക്കുന്ന പണമാണ്, സർക്കാരിൻ്റെ പണം എന്ന് പറഞ്ഞാൽ നമ്മളെ പണമാണല്ലോ. അതുകൊണ്ട് അവിടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ 772 കോടിക്ക് കൃത്യമായ കണക്കും പ്രസിദ്ധീകരിക്കാൻ കഴിയും. അത് വിവരാവകാശ പ്രകാരം തന്നെ നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും. ഉപയോഗ കണക്കും പറയാനാകും, എത്ര ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സംസ്ഥാനത്തിൻ്റെ ഈ പുനരധിവാസത്തെ ഇങ്ങനെ ആഖ്യാനം ചെയ്യുമ്പോൾ നാളിതുവരെ കേന്ദ്ര സർക്കാർ 5-ൻ്റെ പൈസ അവരുടെ പൗരർക്ക് നൽകിയിട്ടില്ല എന്ന കാര്യം ഒരു വരി വാർത്ത പോലും നൽകാതെ, അല്ലെങ്കിൽ വെറും ഒരു വരി വാർത്ത നൽകി രക്ഷപ്പെടുകയും ചെയ്യുകയാണ് ഇവിടുത്തെ മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ. SDRFിലേക്കുള്ള പതിവ് വിഹിതം വയനാട്ടിന് വേണ്ടി എന്ന് പറഞ്ഞുള്ള വ്യാജ ആഖ്യാനവും നടത്തപ്പെടുന്നു. എന്തിനാണ് കേന്ദ്ര സർക്കാരിനെ അങ്ങനെ പേടിക്കുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നുന്നില്ലേ? എനക്കേതായാലും തോന്നുന്നുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, അപ്പുറത്ത് മറ്റു പാർട്ടികൾ വീട് നൽകാമെന്ന് പറഞ്ഞ വീടുകൾക്ക് സ്ഥലമെങ്കിലും അവരേറ്റെടുത്തോ? ആളുകളിൽ നിന്നും പൈസ പിരിച്ചല്ലോ, വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് പിരിച്ച പണത്തിൻ്റെ ആ കണക്ക് വല്ലതും അറിയോ? ഇല്ല, അതും അറിയില്ല. എന്ന് മാത്രമല്ല, സർക്കാർ ടൗൺഷിപ്പിൻ്റെ പണി പുരോഗമിക്കുന്നതിനിടെ അവരുടെ പിരിവിനും വീഴ്ചയ്ക്കും ന്യായം ചമയ്ക്കുന്ന പണി കൂടി മീഡിയ വൺ ഈ വാർത്താ പരമ്പരയുടെ ഭാഗമായി ചെയ്യുകയാണ്. അതാണ് ഈ വാർത്താ പരമ്പരയുടെ ഉദ്ദേശം എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ച് പറയുമ്പോൾ, വസ്തുതകളില്ലാതെ പറയുമ്പോൾ, അതിനുശേഷം മറ്റ് ന്യായങ്ങൾ കൃത്യമായി പരമ്പരയായി ചെയ്യുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് വരുമ്പോൾ സംശയം തോന്നും. ഉരുളിൻ മഹാനിദ്രയിൽ നിന്നുണരുമോ സർക്കാർ എന്ന ചോദ്യത്തിൽ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സർക്കാരിൻ്റെ പുനരധിവാസ വീഴ്ച അന്വേഷിച്ച് ആത്മാർത്ഥമായി ദുരന്തത്തിൻ്റെ ഇരകളോടുള്ള കാരുണ്യ വാർത്തകളാണ് നമ്മളെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്ന്. എന്നിട്ട് റിപ്പോർട്ട് ചെയ്ത കുറേ വാർത്തകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം കണ്ടതൊക്കെ മനസ്സിലായല്ലോ. ഇനി പ്രധാനമായി റിപ്പോർട്ട് ചെയ്ത കുറേ വാർത്തകൾ വേണമെങ്കിൽ അവരുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പോയാലും കാണാം. ലൈവായി സംപ്രേഷണം ചെയ്തത് വയനാട്ടിലെ പുനരധിവാസം നിന്ന നിൽപ്പിലാണ് എന്നും ദുരന്തമാണ് എന്നും പറഞ്ഞ് മാധ്യമവും മീഡിയ വണ്ണും തുടങ്ങിയ കൊടൂര മാരത്തോൺ ക്യാമ്പയിനിൻ്റെ ഒടുവിലത്തെ അധ്യായം നോക്കിയാൽ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമാണ്. ഇന്ന് ഒരൊറ്റ ദിവസം മാത്രം കോൺഗ്രസിൻ്റെ വീട് വൈകുന്നത് എന്തേ, യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ, ലീഗിൻ്റെ വീട് എവിടെ തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ന്യായീകരണ വാർത്തകളാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യായീകരണ ക്യാപ്സൂളുകൾ മിനിറ്റ് വെച്ച് ചമച്ച് വാർത്തയാക്കി റിപ്പോർട്ട് ചെയ്യുന്ന ചില സാമ്പിളുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഒന്ന്, കോൺഗ്രസിൻ്റെ വീടുകൾ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തര ക്യാപ്സൂൾ. കോൺഗ്രസിൻ്റെ സ്ഥലം വാങ്ങൽ സാങ്കേതിക കുരുക്കിൽ ആയിരിക്കുകയാണ്. അവർക്ക് തിരിച്ചടിയാകുന്നത് പട്ടയ പ്രശ്നമാണ് കേട്ടോ, വേറൊന്നുമല്ല. കോൺഗ്രസിൻ്റെ എത്ര വീടാ? 100 വീട്. യൂത്ത് കോൺഗ്രസിൻ്റെ 30, 130. പിന്നെ മറ്റ് പല വീടുകളുണ്ടല്ലോ. രാഹുൽ ഗാന്ധിൻ്റെ 100. അങ്ങനെ മൊത്തത്തിൽ പിന്നെ സിദ്ധരാമയ്യയുടെ 100 വീടുണ്ട്. സിദ്ധരാമയ്യയുടെ സർക്കാരിൻ്റെ വീടാണ്, അവരുടെ സർക്കാരിൻ്റെ. അതുകൂടാതെ 230 വീട്. 230 വീട് എല്ലാ കണക്കും പ്രകാരം കോൺഗ്രസ് എത്തിയാ വെച്ച് കൊടുക്കുന്നത് അത് 100 വീട്. ബാക്കിയുള്ളതൊക്കെ കണക്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആ കണക്ക് വല്ലതും കിട്ടിയോ? ഇല്ല. അവർ പാവങ്ങൾ പട്ടയ പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് MADHYAMAM മീഡിയ വണ്ണിലെ ചാനലിലെ വാർത്ത. രണ്ടാമത്തേത് യൂത്ത് കോൺഗ്രസിനുള്ള ക്യാപ്സൂളുകളാണ്. ഇവർ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ആർക്കെങ്കിലും ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചോദ്യമാണ് ഒരു വാർത്ത. കാരണം അവരോട് അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ചു ചോദിക്കും, ഇവരാരെങ്കിലും ആയിരിക്കും വീട് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ടോ എന്ന്. അതിനുള്ള വിശദീകരണം വേറെയാണ്, അത് നമ്മളിവിടെ പറയില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ വാക്ക് നമ്മൾ ക്യാപ്സൂളായി അവതരിപ്പിക്കും. മറ്റൊന്ന്, ഞങ്ങളുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഫണ്ടിന് എന്തെങ്കിലും തരത്തിലുള്ള ഷോർട്ടേജേ ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്ന വേറൊരു വാർത്ത. ഭയങ്കര ഷോർട്ടേജ് ഇല്ല, അത് കൃത്യമാണ്. പക്ഷേ ഇത് എവിടെയാ? കണക്ക് വല്ലതും ഉണ്ടോ? ഇല്ല, അതില്ല, ആ കണക്കില്ല. കണക്ക് ചോദിച്ചതിന് കൂട്ടത്തോടെ ചോദിച്ച ആൾക്കാരൊക്കെ പാർട്ടിനെ പുറത്താക്കിയ, യൂത്ത് കോൺഗ്രസിനെ പുറത്താക്കിയ വാർത്തയും വേറെ വരുന്നുണ്ട്. ഇനി അടുത്തത്, അങ്ങനെ നിരവധി ക്യാപ്സൂളുകളുണ്ട്. ഉദാഹരണമാണ് നമ്മൾ പറയുന്നത്. മൂന്നാമത് ലീഗിനുള്ള ക്യാപ്സൂളാണ്. ലീഗിൻ്റെ സ്ഥലമെടുപ്പ് നിങ്ങൾക്ക് അറിയാലോ. അതായത് വീട് നിർമ്മിക്കാൻ പറ്റാത്ത സ്ഥലത്ത് തോട്ടം ഭൂമി ഏറ്റെടുത്തിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പം തോട്ടം ഭൂമിയിൽ വീട് വെക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞ് സർക്കാരിനെതിരായ ക്യാമ്പയിൻ എന്നുള്ള നിലയിലേക്കാണ് പോകാൻ സാധ്യത എന്ന് അന്ന് നമ്മളൊരു വാർത്തയിൽ, ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏകദേശം അതുപോലെ തന്നെയാണ് കാര്യം പോകുന്നത്. ഈ PK ഫിറോസിൻ്റെ ന്യായീകരണം പട്ടികപ്പെടുത്തി മീഡിയ വൺ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താരതമ്യപ്പെടുത്താനാകാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലീഗ് നടത്തുന്നുണ്ട്, അത് റീൽസായി പുറത്തുവിടുന്നില്ലെന്നേ ഉള്ളൂ എന്ന് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഇതിന് മുന്നോടിയായി അവതരിപ്പിക്കുന്നുണ്ട് തങ്ങളുടെ നിലപാട്. അടുത്തത്, മുസ്ലിം ലീഗ് വാങ്ങിയ സ്ഥലത്ത് ഭവന നിർമ്മാണം തുടങ്ങിയില്ല, വൈകിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമമെന്ന് PK Firoz. അതായത് വീട് നിർമ്മാണം തുടങ്ങിയില്ല, അതിൻ്റെ ന്യായം അവർ തന്നെ അവതരിപ്പിക്കും. മൂന്നാമത്തേത്, ഭവന നിർമ്മാണം വൈകിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം PK ഫിറോസിനെ. സ്ഥലം അധിക വിലക്ക് വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതം PK Firoz. ഇങ്ങനെ നിരന്തരം ഇനി ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് വാർത്തയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുനരധിവാസം മൊത്തം കുഴപ്പത്തിൽ എന്ന് പറഞ്ഞ് സംതൃപ്തിയോടെ പുനരധിവാസത്തിന് കാത്തിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കാൻ പാടുപെടുന്ന ജനതയ്ക്ക് മുന്നിൽ വ്യാജ നറേറ്റീവ് സൃഷ്ടിച്ച് പടച്ചുവിടുന്ന മറ്റ് വാർത്തകളുടെ ഉദ്ദേശം എന്താണ്? ടൗൺഷിപ്പിനെ കുറിച്ചുള്ള വാർത്തകളുടെ ജമാഅത്തെ ഇസ്ലാമി മീഡിയ വണ്ണിലൂടെയും MADHYAMAM പത്രത്തിലൂടെയും അവരുടെ കുരുട്ട് രാഷ്ട്രീയ ബുദ്ധി പ്രയോഗിക്കുന്നു എന്നൊക്കെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഒരു ഭാഗത്ത് വരുമായിരിക്കും. പക്ഷേ അതൊന്നും നമ്മുടെ വിഷയമല്ല, അത് അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ. നമ്മുടെ വിഷയം ദുരിതബാധിതരാണ്, ദുരന്തത്തിന് ഇരയായ ആളുകളാണ്, അവരുടെ പുനരധിവാസമാണ്. പക്ഷേ ഡിസംബറിൽ പണി പൂർത്തിയാക്കുമെന്നും ജനുവരിയോടെ ടൗൺഷിപ്പ് കൈമാറാനാകും എന്നുമുള്ള പ്രഖ്യാപനം പോലും മറച്ചുവെച്ച് ഒരു വർഷമാകുമ്പോൾ ഒന്നും ആയില്ല, ഒരിക്കലും കിട്ടില്ല എന്ന ആഖ്യാനം മുന്നിലേക്ക് ചമച്ചു വെക്കുന്നത് എന്തിനാണ്? അതാണിപ്പോൾ ഈ വാർത്തകളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്ക് ന്യായീകരണമാണ് അതിൻ്റെ മുകളിൽ ഉള്ളത്. അത് മറ്റവർ പിരിച്ചു കൊടുത്തതിൻ്റെ വീഴ്ച, സാമ്പത്തിക തട്ടിപ്പ് മറച്ചു വെക്കാനുള്ളത്. ടൗൺഷിപ്പിനെ കുറിച്ചുള്ള പ്രഖ്യാപനത്തിൽ വിശ്വസിച്ച് അതിൻ്റെ പുരോഗതി നോക്കി സംതൃപ്തിയോടെ കഴിയുന്ന ജനതയുടെ മനസ്സിൽ അരക്ഷിത ബോധത്തിൻ്റെ തീ കോരിയിടുകയാണ്. വസ്തുനിഷ്ഠമായ ഒരു വാർത്തയെങ്കിലും നൽകാതെ ഈ ജോലി നിർവഹിക്കുമ്പോൾ അങ്ങനെയൊരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ പുനരധിവാസം അതിൻ്റെ സൂക്ഷ്മതയിൽ സമ്പൂർണ്ണവും കുറ്റമറ്റതുമാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. ടൗൺഷിപ്പ് വൈകിയിട്ടുണ്ട്, അതിന് കാരണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ വൈകിയിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ഇനിയും വൈകാതിരിക്കാൻ മാധ്യമ ശ്രദ്ധ വസ്തുനിഷ്ഠമായ വാർത്തകൾ വെച്ച് നൽകുകയും വേണം, അത് അവിടെ തുടരുകയും വേണം. അത് മാധ്യമ ഉത്തരവാദിത്തമാണല്ലോ. എന്നാൽ അതിനപ്പുറത്ത് വ്യാജ നറേറ്റീവുകൾ സൃഷ്ടിച്ച് ദുരിതബാധിതരെ അതിജീവിക്കാൻ പാടുപെടുന്ന മനുഷ്യരുടെ ഇടയിൽ ആശങ്ക പരത്തിവിടുമ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നേരം ഇത്രയൊക്കെ പറഞ്ഞത്. ജൂലൈ 30-ന് നാം ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു ഉരുൾ ദുരന്തത്തിന് മേലെ വ്യാജ നറേറ്റീവുകളുടെ മറ്റൊരു ദുരന്തം കൂടി താങ്ങാൻ ആ ജനത ഇടവരാതിരിക്കട്ടെ. ടൗൺഷിപ്പ് അടക്കം പുനരധിവാസ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാനും ദുരന്തത്തിനിരയായ ജനതയ്ക്ക് അതിവേഗം സാധാരണ ജീവിതത്തിലേക്ക് കടക്കാനും കഴിയട്ടെ. നന്ദി, നമസ്കാരം.